ഹലോ നമസ്കാരം, Farm Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴി വളർത്താനായിട്ട് പലർക്കും ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷേ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഓടിയെത്താനായിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിൽ ചില കാര്യങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്യുന്നുണ്ടാവാം. അതായത് സമയം എടുത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതിൽ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒന്ന് നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്ന കാര്യം, രണ്ടാമത്തെ കേസ് ഡീവോം ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരാമർശിക്കാൻ പോകുന്നത് ഡീവോം ചെയ്യുക, അതായത് വിര ഇളക്കുന്ന കേസിൻ്റെ ഏറ്റവും ലളിതമായ വേർഷൻ, ഏറ്റവും എളുപ്പത്തിൽ സമയമെടുക്കാതെ ചെയ്യാൻ പറ്റുന്ന വേർഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വീഡിയോയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ട വ്യക്തമായിട്ടുള്ള രീതി പറയുന്നുണ്ട്. അറ്റ് the same time നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കുറച്ച് കോഴികളൊക്കെ ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതി തന്നെ ഫോളോ ചെയ്ത് പോവുക, വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. പക്ഷേ കുറച്ചധികം കോഴിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓരോ കോഴിയെയും പിടിച്ച് നമ്മൾ ഈ പറയുന്ന പോലെ വാക്സിൻ അല്ലെങ്കിൽ വിരമരുന്ന് കൊടുക്കുക എന്ന് പറയുന്ന കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ മറ്റൊരാളുടെ സഹായം വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതി ഒന്ന് പറയാം. ഡീവോം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഓരോ പ്രായത്തിൽ എങ്ങനത്തെ മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളതും. പലർക്കും ഒരു ചിന്താഗതിയുണ്ട്, മരുന്ന് ആൽബൻഡസോളാണ്, ആൽബോമാറാണ് എന്ന് മാത്രം. പക്ഷേ ഓരോ പ്രായത്തിലും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള മരുന്ന് വേറെ വേറെയാണ്. അപ്പോൾ ഓരോ പ്രായത്തിലും കൊടുക്കേണ്ട മരുന്നും അത് എന്തളവിലാണ് കൊടുക്കേണ്ടതെന്നും ഏത് പ്രായത്തിലാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യമാണ് ആദ്യമായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഇൻഫർമേറ്റീവായിട്ട് തോന്നിയാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സഹകരിക്കുക. ഒരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് അവറ്റകൾക്ക് വിരമരുന്ന് കൊടുക്കേണ്ടത് നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം പ്രായമാവുന്ന ദിവസത്തിലാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിന് ഒരു രണ്ട് ദിവസം മുന്നെങ്കിലും അവർക്ക് കുറച്ച് സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്ത് ഒന്ന് പ്രിപ്പയർ ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. വിരമരുന്ന് കുറച്ച് അവരെ ടയേർഡാക്കും. അതുകൊണ്ട് അതിനുശേഷം നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം നമ്മൾ ആൽബൻഡസോൾ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആൽബോമാർ എന്ന മരുന്ന് മൂന്ന് ഡ്രോപ്പാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്നു. അതിനുശേഷം വരുന്ന മൂന്ന് ദിവസമോ രണ്ട് ദിവസമോ നമ്മൾ സപ്ലിമെൻ്റായിട്ട് വീണ്ടും ഒരു സപ്പോർട്ട് കൊടുക്കണം. വിമറാളോ ഗ്രോവിപ്ലക്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സപ്ലിമെൻറ്റ് അവറ്റകൾക്കായിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതേ സെയിം കോഴ്സ് ഒന്നോട് റിപ്പീറ്റ് ചെയ്യുക. ആദ്യം സപ്ലിമെൻറ്റ് കൊടുക്കുക, പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ പറയുന്ന പതിനഞ്ച് ദിവസം തികയുന്ന ദിവസം നമ്മൾ വീണ്ടും ആൽബോമാർ മൂന്ന് തുള്ളി വെച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. വീണ്ടും രണ്ട് ദിവസത്തേക്ക് സപ്ലിമെൻറ്റ് സപ്പോർട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് ഒരു ടേമിലെ എന്താ പറയുക ഈ വിരയിളക്കലിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഒരു ദിവസം കൊടുക്കണം, അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ആദ്യമായിട്ട് മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ കോഴികളുടെ ശരീരത്തിൽ ആക്റ്റീവായിട്ട് ലൈവായിട്ട് നിൽക്കുന്ന വിരകളൊക്കെ നശിച്ചു പോകുന്നുണ്ടാകും. പക്ഷേ അവ അവറ്റകളുടെ മുട്ട ഈ പറയുന്ന കോഴികളുടെ കുടലിലും ശരീരത്തിലുമൊക്കെ ആയിട്ട് അവശേഷിക്കുന്നുണ്ടാവും. അവറ്റകൾ വീണ്ടും എന്താ പറയുക മുട്ട വിരിഞ്ഞിറങ്ങിയാൽ വീണ്ടും വിരയുടെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഒരിക്കൽ കൂടെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും സെയിം കോഴ്സ് ഓഫ് ഈ പറയുന്ന ഡിവാമിങ്ങിൻ്റെ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യഘട്ടം അവിടെ കഴിയുന്നു. അതിനുശേഷം നമുക്ക് ആ കോഴികൾക്ക് പിന്നീട് നമുക്ക് വിര ഇളക്കേണ്ടത് മൂന്നര മാസം പ്രായമാവുന്ന സമയത്താണ്. ആ സമയത്ത് മരുന്ന് വേറെയാണ്. ഫെബൻഡസോൾ കണ്ടന്റുള്ള ഫെൻഡാസ് പ്ലസ് എന്ന് വെച്ചിട്ട് നമുക്ക് ഈ പറയുന്ന ഇംഗ്ലീഷ് മരുന്ന് കടകളിൽ മേടിക്കാനായിട്ട് കിട്ടും. കണ്ടൻറ്റ് കറക്റ്റായിട്ട് ഓർത്തിരിക്കുക, ഫെബൻഡസോൾ കണ്ടന്റുള്ള മരുന്ന് ചോദിച്ച് മേടിച്ചിട്ട് വേണം നമ്മൾ മൂന്നര മാസമായിട്ടുള്ള കോഴികൾക്ക് വിര ഇളക്കാനായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ആ സമയത്ത് കൊടുക്കേണ്ട ഡോസേജ് എന്ന് പറയുന്നത് ഒരു കോഴിക്ക് ഡയറക്റ്റായിട്ട് നമ്മളൊരു കോഴീനെ പിടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് തുള്ളിയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെയും സപ്ലിമെൻറ്റ് ആദ്യം പറഞ്ഞ പോലെ സപ്ലിമെൻറ്റ് രണ്ട് ദിവസം സപ്പോർട്ട് ഉണ്ടാവണം. ശേഷം വിര ഇളക്കിയ ശേഷവും രണ്ട് ദിവസം നമ്മൾ സപ്ലിമെൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതൊന്നോടെ റിപ്പീറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പം മൂന്നര മാസത്തിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ആ കോഴിക്ക് വിര ഇളക്കേണ്ടതായിട്ടുള്ള സമയം അഞ്ചര മാസം ആകുമ്പോഴാണ്. അഞ്ചര ടു ആറ് മാസം വരെ ഉള്ള സമയത്ത് നമുക്ക് വിര ഇളക്കാം. ആ സമയത്ത് മരുന്ന് വേറെയാണ്. ഐവർമെക്റ്റിൻ കണ്ടന്റുള്ള മരുന്ന് ചോദിച്ച് മേടിക്കണം. ഐവർമെക്റ്റിൻ ആൽബൻഡസോൾ കണ്ടന്റുള്ള മരുന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമുക്കത് ബാൻഡി പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് മേടിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോഴിക്ക് പത്ത് ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു എം എൽ. ഇവിടെയും സപ്ലിമെൻ്റ് സപ്പോർട്ടും അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ട കേസ് മറന്നു പോകരുത്. എപ്പം മരുന്ന് കൊടുത്താലും ആ ഒരു പാറ്റേണാണ് ഫോളോ ചെയ്യേണ്ടത്. ആദ്യം രണ്ട് ദിവസം സപ്ലിമെൻറ്റ് കൊടുക്കുക, വിര ഇളക്കുക, വീണ്ടും രണ്ട് ദിവസം സപ്ലിമെൻറ്റ് കൊടുക്കുക. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ സെയിം മരുന്ന് സെയിം അളവിൽ ഒന്നോടെ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മൾ കോഴിയുടെ ഒരു ഈ പറയുന്ന അഡൾട്ട് ആവുന്ന സമയം വരെയുള്ള മസ്റ്റായിട്ടും ചെയ്തു പോകേണ്ട മൂന്ന് തവണത്തെ വിരയിളക്കലിൻ്റെ കംപ്ലീറ്റ് കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ശേഷം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. എപ്പോഴൊക്കെയാണെന്നറിയാവോ? അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും നമ്മൾ വിരയിളക്കൽ റിപ്പീറ്റ് ചെയ്യണം. അപ്പോഴെല്ലാം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഏറ്റവും ഒടുവിലായിട്ട് അഞ്ചര മാസത്തിൽ നമ്മൾ കൊടുത്ത മരുന്ന് എന്താണോ അതാണ് പിന്നീട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഐവർമെക്റ്റിൻ ആൽബൻഡസോൾ കണ്ടന്റുള്ള മരുന്നാണ് പിന്നീട് കൊടുക്കേണ്ടത്. ആ സമയത്ത് നമ്മൾ വെറും ആൽബൻഡസോൾ മേടിച്ചു കൊടുത്തിട്ട് കാര്യമില്ല, ഫെബൻഡസോൾ കൊടുത്തിട്ട് കാര്യമില്ല, ഈ ഐവർമെക്റ്റിൻ മസ്റ്റായിരിക്കണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, അഡൾട്ടായി കഴിഞ്ഞ ഒരു ആറ് മാസം അടുത്ത് പ്രായമായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വിര ഇളക്കാനായിട്ട് ഒറ്റ മരുന്ന് യൂസ് ചെയ്താൽ മതി. അതിൻ്റെ പേരാണ് ഈ പറയുന്ന പോലെ കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ഐവർമെക്റ്റിൻ ആൽബൻഡസോൾ കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ഏത് മെഡിസിനും. എനിക്കിവിടെ എൻ്റെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ളത് അത് ബാൻഡി പ്ലസ് എന്ന് പറയുന്നൊരു മരുന്നാണ് എനിക്ക് കിട്ടാറുള്ളത്. നിങ്ങളുടെ അവിടെ വേറെ മരുന്ന് കിട്ടുമായിരിക്കാം. അതിൻ്റെ കണ്ടൻറ്റ് ഇതാവണമെന്ന് മാത്രമേ ഉള്ളൂ, ഐവർമെക്റ്റിൻ പ്ലസ് ആൽബൻഡസോൾ.
അപ്പം ഞാൻ പറഞ്ഞു മൂന്ന് മാസം കൂടുമ്പോൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികളിൽ റിപ്പീറ്റായിട്ട് വിര ഇളക്കുക. Because അവർ ഈ പറയുന്ന പോലെ ചെളിയിലൊക്കെ ആയിട്ട് ചിക്കി ചകഞ്ഞ് ഒക്കെ നടക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് വിരശല്യം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ കൂടുതൽ ഒരു കേജ് സെറ്റപ്പിലൊക്കെ ആയിട്ട് വളർത്തുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആറ് മാസത്തെ ഇടവേളയിൽ ഈ പറയുന്ന പോലെ വിര ഇളക്കിയാൽ മതിയാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതി. അതിവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ സമയമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ഓരോ കോഴിനെയും പിടിച്ചു കൊടുത്ത് ഓരോ കോഴിക്കും കറക്റ്റായിട്ട് അളവ് നോക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ചെയ്യേണ്ട പരിപാടി എളുപ്പപ്പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പറയുന്ന കോഴികളുടെ എണ്ണമൊക്കെ എടുത്ത് അപ്രോക്സിമേറ്റ് ഓരോ കോഴിക്കും ഈ പറയുന്ന പ്രായം വെച്ചിട്ട് ഞാൻ പറഞ്ഞ അളവുകളൊക്കെ വെച്ചിട്ട് ഒരു മൊത്തത്തിലുള്ള മരുന്നെടുക്കുക. അതിനുശേഷം നമ്മൾ തീറ്റയിൽ അത് മിക്സാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നെ സംബന്ധിച്ച് കുറച്ച് കഷ്ടപ്പാടുണ്ട്. കാരണം നമുക്ക് പല പ്രായത്തിലുള്ള കോഴികളുള്ളതുകൊണ്ട് ഈ പറയുന്ന മരുന്നുകളുടെ കോമ്പിനേഷൻ ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കോഴിയുടെ പ്രായം വെച്ചിട്ട് ഏത് മരുന്നാണോ അതിന് എടുക്കേണ്ടതെന്നുള്ളതും ഏത് അളവാണ് എടുക്കേണ്ടതെന്നുള്ളതും ഞാൻ മുന്നേ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കലൊരു പത്ത് അഡൽട്ട്, അതായത് ഒരു ആറ് മാസം അടുത്ത് പ്രായമായിട്ടുള്ള കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത് പത്ത് എം എൽ, അതായത് ഒരു കോഴിക്ക് ഒരു എം എൽ അല്ലെങ്കിൽ പത്ത് തുള്ളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു എം എൽ വെച്ച് കൺസിഡർ ചെയ്യുമ്പോൾ പത്ത് കോഴിയാവുമ്പോൾ പത്ത് എം എൽ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ മരുന്ന് നിങ്ങൾ അപ്രോക്സിമേറ്റായിട്ട് എടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അനുസരിച്ച് അളവൊക്കെ കുറച്ചൊക്കെ എടുക്കുക. അപ്പോൾ ഈ രീതി ചെയ്യുമ്പോൾ കുറച്ച് പോരായ്മയൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല ചെയ്യുന്നത്. എങ്കിൽ തന്നെയും നമ്മൾ വിര ഇളക്കാതെ ഇരിക്കുന്നേക്കാൾ നല്ലത് ഈ രീതിയെങ്കിലും ഫോളോ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഈ ഒരു എളുപ്പപ്പണി പറയുമ്പോൾ ഇത് നീ പറഞ്ഞിട്ട് വേണോ അറിയാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഉണ്ടാവാം ചിലപ്പോൾ. പക്ഷേ ഞാൻ പറയുന്നത് പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, പക്ഷേ വെള്ളത്തിലാണ് അവർ മരുന്ന് കൊടുക്കുക. വെള്ളം കുടിക്കാനായിട്ട് ഈ പറയുന്ന അളവിലൊക്കെ കറക്റ്റായിട്ട് മരുന്നൊക്കെ എടുത്ത് വെള്ളത്തിൽ മിക്സാക്കി വെച്ച് കൊടുക്കും. ഒരു കാരണവശാലും കോഴികൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ച് തീർക്കത്തില്ല. അപ്പോൾ അപ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തീറ്റയിൽ മിക്സാക്കി കൊടുക്കുക. തീറ്റയിൽ വളരെ കുറച്ച് തീറ്റ മാത്രം എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഈ പറയുന്ന അളവിൽ കറക്റ്റായിട്ട് എടുത്തിട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കുക എന്നുണ്ടെങ്കിൽ തീറ്റ പെട്ടെന്ന് അവർ കംപ്ലീറ്റ് ആയിട്ട് തിന്ന് തീർക്കും. അപ്പോൾ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാകും അളവിൽ. ചില കോഴികൾ കുറച്ച് കൂടുതൽ തീറ്റ എടുക്കാം, കുറച്ച് പേര് കുറച്ചെടുക്കാം, അതൊക്കെ സംഭവിക്കുക അതിൻ്റെ അകത്ത്. അതുകൊണ്ട് ഇതൊരു പ്രോപ്പറായിട്ടുള്ള വേ അല്ല. അതുകൊണ്ടാണ് പറയുന്ന ഒരു എളുപ്പപ്പണി എന്നുള്ള രീതിയിൽ പെട്ടെന്ന് നമുക്കിത് ചെയ്തു എന്നുള്ളത് സംഭവം ഉറപ്പിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള പ്രോപ്പർ രീതി തന്നെയാണ്. പക്ഷേ ജസ്റ്റ് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടിയിട്ട് ഇങ്ങനെയാണെങ്കിലും ചെയ്ത് പോവുകയാണെങ്കിൽ ബെറ്റർ. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയുന്ന പോലെ എളു എളുപ്പപ്പണിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു മുപ്പതോളം കോഴികൾക്കാണ് നമ്മൾ വിര ഇളക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ബാച്ചിനാണ് വിര ഇളക്കാൻ ബാക്കിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്ര പത്ത് പന്ത്രണ്ടോളം അഡൽട്ട് കോഴികളുണ്ട്. അതിനുശേഷം കുറച്ച് പത്തിരുപത് അടുത്ത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട് മിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ രണ്ട് കോമ്പിനേഷൻ എടുക്കുന്നത്. ഒന്ന് ഈ പറയുന്ന അഡൽട്ടിനെ കൺസിഡർ ചെയ്തിട്ട് ഐവർമെക്റ്റിൻ ആൽബൻഡസോൾ കണ്ടൻറ്റ് എടുക്കുന്നുണ്ട്. അറ്റ് the same time നമ്മൾ ഫെബൻഡസോൾ കണ്ടൻറ്റുള്ള ഫെൻഡാസ് പ്ലസിൻ്റെയും മരുന്ന് എടുക്കുന്നുണ്ട്. രണ്ടിൽ നിന്നും മുപ്പത് കോഴി ആയതുകൊണ്ട് രണ്ടിൽ നിന്നും കൂടെ കൂടിയിട്ട് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മുപ്പത് കോഴിക്ക് മുപ്പത് എം എൽ ആണ് വേണ്ടത്. പക്ഷേ കുഞ്ഞുങ്ങളോടെ ഉള്ളത് കൊണ്ട് നമ്മൾ മുപ്പത് എം എൽ എടുക്കുന്നില്ല. രണ്ടിൽ നിന്നും പത്ത് പത്ത് എം എൽ വെച്ചെടുത്തിട്ട് മൊത്തം ഇരുപത് എം എൽ ആണ് കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളിത് ഏത് ഫുഡിൽ മിക്സാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ കോഴികൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഫുഡ് എന്താണോ അതിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം എൻ്റെ കോഴികളെ സംബന്ധിച്ച് അവർ പെട്ടെന്ന് കഴിച്ചു തീർക്കുന്ന ചോറ് കൊടുത്താലാണ്. ചോറ് ഒത്തിരി കൊടുക്കാൻ പാടില്ല എന്ന് പറയും, ബട്ട് സ്റ്റിൽ നമുക്ക് ഈ പറയുന്ന മരുന്ന് കൊടുക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വേ ചോറിൽ കൊടുക്കുക എന്നുള്ളതാണ്. ചോറ് കൊടുക്കുകയാണെങ്കിൽ അവർ കംപ്ലീറ്റ് അത് കഴിച്ച് തീർത്തോളും. തവിടിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറേയൊക്കെ കൊത്തിപ്പറക്കി അവിടെ ബാക്കി വെച്ചിട്ട് പോകും. ചോറാണെന്നുണ്ടെങ്കിൽ അവർ ഫുള്ളായിട്ട് തന്നെ കഴിച്ച് തീർക്കും. അപ്പം അങ്ങനെ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കുന്ന ഫുഡ് എന്താണോ ആ ഒരു ഫുഡിലാണ് നമ്മളിത് കൊടുക്കേണ്ടത്. എന്താ ഞാനിവിടെ കുറച്ച് ധാന്യപ്പൊടിയും അതുപോലെ തന്നെ ചോറും എടുത്തേക്കുന്നത് കേട്ടോ. ചോറൊരു പകുതി വേവിലൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പം അത് നമ്മൾ കോഴികൾക്ക് കൊടുക്കാനായിട്ട് പോകണം. നന്നായിട്ട് മിക്സാക്കി ഇങ്ങനെ ഉരുളയാക്കി എടുത്തിട്ട് റെഡിയാക്കി വെക്കുക. എന്നിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. ബാച്ച് ബാച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഒന്നിച്ച് ഒരു പ്ലേറ്റിൽ ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ ഇവരുടെ തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ കാരണം എല്ലാവർക്കും കിട്ടാതെ വരും. അപ്പം ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെറിയൊരു സമാധാനം കിട്ടും, നമ്മൾ വിര ഇളക്കി കഴിഞ്ഞു എന്നുള്ളൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കി എന്നുള്ളൊരു സമാധാനം കിട്ടും. അപ്പോഴും ഞാൻ പറയുന്നു, ആദ്യത്തെ പ്രോപ്പറായിട്ടുള്ള വേ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതാണ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അത് ചെയ്യാൻ സാഹചര്യം ഇല്ലാത്ത ആൾക്കാരുണ്ടാവാം, മറ്റ് ജോലി തിരക്കുകൾ കൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ അവർക്കായിട്ട് ഈ രീതി അവലംബിച്ച് പോവാം. ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചൊരു കാര്യം ഈ പറയുന്ന പോലെ വെള്ളത്തിൽ കൊടുക്കാതെ തീറ്റയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള വേ, ഇങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ റിസൾട്ട് ഉണ്ടാവും. മുട്ട ഉൽപ്പാദനം കുറഞ്ഞു പോകത്തില്ല. ബോഡി വെയ്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ച് മുട്ടയും ബോഡി വെയ്റ്റും ഒക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ലെങ്തി ആയിപ്പോയി, ക്ഷമിക്കുക. നമ്മുടെ വീഡിയോസ് കുറച്ച് ഇൻഫർമേറ്റീവായിട്ട് തോന്നുവാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഒട്ടനവധി ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് ഇൻഫർമേറ്റീവായിട്ട് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോസ് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബ ബായ്.